കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലേ കുടുംബം. ചെറിയൊരു ഇമ്പമുള്ള വിശേഷത്തിനായി ഞങ്ങളിന്ന് പോകുന്നത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ വീട്ടിൽ നിന്ന് അധികമൊന്നും ദൂരമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനും മക്കളും നടന്നിട്ടാണ് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ തന്നെ രണ്ടാളും നല്ല ഫോമിലാണ്. പാട്ട് വെക്കലും ചാടിക്കളിയൊക്കെ ആയിട്ട് മാമാരെ കണ്ട പൊലിവിലാണ് അവർ. പ്രത്യേക മുന്നറിയിപ്പോടൊന്നും അല്ലായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നാടൻ ചോറും കൂട്ടാനൊക്കെ തന്നെ ആയിരുന്നു. ഇനി സ്പെഷ്യൽ എന്താ ഇല്ലാത്തതെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഒറ്റയ്ക്കിരുന്ന സമയം പോണില്ലെങ്കിലും ഒന്നിച്ചിരുന്ന എപ്പോഴാണ് സമയം പോണതെന്ന് അറിയില്ല. വെറുതെ കുറച്ച് കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് ഞങ്ങളും അങ്ങനെ സമയം കഴിച്ചു കൂട്ടും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. വല്ലപ്പോഴുള്ള ഒത്തുകൂടലാവുകൊണ്ട് എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ ബാക്കി വെച്ച് കുറേ വിശേഷങ്ങളായി രാത്രിക്കത്തെ ഫുഡും കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ടാറ്റ പറഞ്ഞു പോന്നു. അടുത്ത വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.